ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? നാളെ ബലരാമ ജയന്തിയാണെന്ന് അറിയപ്പെടുന്ന ആരെങ്കിലും? ഇല്ല. നാളെ പരശുരാമ ജയന്തിയാണെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഒരാളുണ്ട്, മോളുണ്ട്. സമാധാനം, മോളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. നമുക്ക് നാളെ സ്വർണം വാങ്ങാനുള്ള ദിവസം മാത്രമാണ്. നാളെ വൈശാഖത്തിൽ അക്ഷയ തൃതീയാണ്. നാളെയാണ് ഭഗവാൻ അനന്തന്റെ അംശത്തോടു കൂടി ബലരാമനായിട്ട് ഭൂമിയിൽ ജനിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഏട്ടൻ, ആ ഏട്ടന്റെ പിറന്നാളാണ് നാളെ. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അവതാരം പരശുരാമൻ, ഈ കേരളത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായിട്ടുള്ള ആളാണ്. ദാ അകത്തിരിക്കുന്ന ഭഗവാന്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ശിഷ്യൻ മഹാദേവൻ, അദ്ദേഹത്തിന്റെ ജയന്തിയും നാളെയാണ്. നാളെയാണ് അക്ഷയതൃതീയ എന്നതിന് പേര് വരാൻ കാരണം. പാവം ദ്രൗപദി വനവാസക്കാലത്ത് പോയപ്പോ രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് ഒരു പാത്രം കൊടുത്തു, അക്ഷയ പാത്രം. അത് കിട്ടിയ ദിവസം നാളെയാണ്. അതുകൊണ്ട് നാളെ അക്ഷയതൃതീയ. ഇത്രയധികം നമ്മുടെ ധർമ്മത്തിൽ പ്രാധാന്യമുള്ള ഒരു ദിവസത്തെയാണ് നമ്മൾ സ്വർണം വാങ്ങാനുള്ള തീയതി എന്ന് പറഞ്ഞ് ഒറ്റ ടാഗ് ലൈനിൽ അവസാനിപ്പിച്ചത്. വീടിൻ്റെ അടുത്തൊരു ബലരാമ ക്ഷേത്രം ഉണ്ടെങ്കിൽ പോട്ടെ, ഒരു ഗുരുവായൂരപ്പന്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി അവിടെ ഇരിക്കുന്ന ഭഗവാനോട് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാത്ത നമ്മളാണ് നാളെ സ്വർണം വാങ്ങാൻ കാശില്ലല്ലോ എന്ന് കരുതി വിഷമിക്കുന്നത്. കാരണം നാളെ സ്വർണം വാങ്ങിയ ഇരട്ടിയാവും. ആരാണ് നമ്മളെ ഈ ധർമ്മത്തിൽ നിന്ന് ദൂരേക്ക് ദൂരേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കുക. ദാരിദ്ര്യം ഒരിക്കലും ഭക്തിയുടെ ലക്ഷണമല്ല. നമുക്ക് നിവർന്നു നിൽക്കാൻ, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പണം കിട്ടിയേ തീരൂ. പണം വേണം ജീവിതത്തിൽ. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ധർമ്മത്തിന്റെ പാതയിൽ ഉപയോഗിക്കുക. തോന്നിയ പോലെ കാണിച്ചിട്ട് കളയല്ല ചെയ്യേണ്ടത്. മറിച്ച് അനാവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിചാരങ്ങളെ, ചിന്തകളെ ദൂരേക്ക് മാറ്റാൻ നമുക്ക് സാധിക്കണം. നാളെ അക്ഷയതൃതീയ ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അക്ഷയ കോടി ഫലം എന്നാണ്, അല്ലാതെ സ്വർണം വാങ്ങാനുള്ള ദിവസം എന്നല്ല. നാളെ നല്ല കാര്യങ്ങൾ ചെയ്താലും അതിന് അക്ഷയ കോടി ഫലം, നാളെ മോശം കാര്യം ചെയ്താലും അതിന് അക്ഷയ കോടി ഫലം. അതുകൊണ്ട് നാളെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഒരു നല്ല കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. പണ്ട് ഇവിടെ സ്കൗട്ടിങ് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എനിക്കറിയില്ല, സ്കൗട്ടിനകത്ത് നമ്മൾ പോകുന്ന സമയത്ത് ഈ ഒരു സ്കാർഫുണ്ട്. ഈ സ്കാർഫിന്റെ മുകളിൽ ഒരു കെട്ടിടും, ഒരു പ്രത്യേകതരം കെട്ട്. ആ കെട്ടിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെട്ട് കാണുമ്പോൾ ഓർക്കണം ഇന്ന് ഒരു ദിവസം ഒരു നല്ല കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഈ കെട്ടിന്റെ അർത്ഥം. അവിടെ ഒരു സാധനം നമ്മളൊരു ബോക്ക് വെച്ച് ഇരിക്കും. സ്കൗട്ടിങ്ങിന് പോണ കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം. ആ കെട്ടിന്റെ അർത്ഥം ഇന്നൊരു നല്ല കാര്യം ചെയ്തിട്ട് ഉറങ്ങാൻ പാടുള്ളൂ.
അതുപോലെയാണ് നാളത്തെ ദിവസം. നാളെ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും, ഈ അക്ഷയ തൃതീയ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തന്നെ നിങ്ങൾ പറയട്ടെ, ഏറ്റവും വലിയ കാര്യം വെള്ളം കൊടുക്കുക എന്നുള്ളത്. ജലം ദാനം ചെയ്യാൻ ഇത്രയും പറ്റിയ സമയം വേറെയില്ല. ഒന്നും കൊടുക്കണം, ഈ സംഭാരമായിട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാട്ടോ. പച്ച വെള്ളം മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റിയ സമയം. അതിന് സമയം നോക്കണോ വ്യാസൻ എന്ന് ചോദിച്ചാൽ വേണ്ട. പക്ഷെ ജീവിതത്തിൽ അടുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആൾക്കാർ ഈ മാസമെങ്കിലും കൊടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. വെള്ളം കൊടുക്കാൻ സമയം നോക്കണോ വ്യാസൻ? വേണ്ട. പക്ഷെ കൊടുക്കാത്ത ആൾക്കാരുണ്ടല്ലോ ആ സമയത്ത്, അവർക്കാണ് ഈ സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. വെള്ളം ദാനം ചെയ്യുക, പുസ്തകങ്ങൾ ദാനം ചെയ്യുക, മരുന്ന് ദാനം ചെയ്യുക, കമ്പിളി ദാനം ചെയ്യുക, പുതപ്പ് ദാനം ചെയ്യുക, ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സ്പോൺസർ ചെയ്യുക, പഠിപ്പിക്കുക. ഇതിനൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് വൈശാഖം. വൈശാഖത്തിൽ മൂന്ന് കാര്യങ്ങൾക്കാണ് പ്രാധാന്യത പറയും. പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒന്ന്, ഏറ്റവും ബ്രഹ്മമുഹൂർത്തത്തിലുള്ള സ്നാനം. ആ സമയത്ത് സപ്തനദികളുടെയും ചൈതന്യം ജലാശയങ്ങളിൽ ഉണ്ടാവുന്നതാണ്. ആ സമയത്ത് കുളിക്കുക, ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ട്, പുരാണ ശ്രവണവും നാമസങ്കീർത്തനവും. എത്രത്തോളം നാമം ചൊല്ലാൻ പറ്റുമോ നാമം ചൊല്ലുക. രണ്ട്, പുരാണങ്ങൾ കേൾക്കാൻ ഏറ്റവും നല്ല സമയം. ഭാഗവത സപ്താഹങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സമയമാണ് വൈശാഖം. ഗുരുവായൂർ 28 ദിവസം 4 ആചാര്യന്മാരുടെ 7 ദിവസം വെച്ച് 4 സപ്താഹങ്ങൾ നടക്കും കണ്ടിന്യൂസ് ആയിട്ട്. ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ ആധ്യാത്മിക ഹാളിന്റെ മുകളിലേക്ക് കയറി ചെന്ന് നിങ്ങൾക്ക് കാണാം. 28 ദിവസവും സപ്താഹമുണ്ട്. പ്രധാനപ്പെട്ട 4 ഇല്ലങ്ങളിലെ ആചാര്യന്മാര് 28 ദിവസവും ഗുരുവായൂർ സപ്താഹം, ഒരു മാസം മുഴുവൻ. അപ്പൊ പുരാണങ്ങൾ കേൾക്കാനും നാമം ചൊല്ലാനും ഇത്രയും നല്ല സമയം വേറെയില്ല. സ്നാനം, പുരാണശ്രവണം, നാമസങ്കീർത്തനം. മൂന്നാമത്തേതാണ് ദാനം. എന്തെങ്കിലും കൊടുക്കുക. ആ കൊടുക്കുന്നതിന് ഇത്രയും മഹത്വമുള്ളൊരു സമയം വേറെയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് പറയും. ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് എന്നുള്ള സങ്കല്പത്തിൽ മാറ്റി വെക്കെങ്കിലും ചെയ്യുക. കിളികൾക്കോ പക്ഷികൾക്കോ ആർക്കെങ്കിലും ഇതാ ഈ വെള്ളം അവർക്കാണ് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ മതി. നമ്മുടെ ധർമ്മത്തിലുള്ള ഏറ്റവും വലിയൊരു സിദ്ധാന്തമാണ് കൊടുത്തതേ കിട്ടൂ എന്നുള്ളത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. നമുക്ക് ഈ ശ്ലോകം എപ്പോഴും നമ്മൾ ചീത്തയുടെ കണക്കിലെടുക്കുക. ഓ, ഞാൻ പാപം ചെയ്ത് അനുഭവിക്കേണ്ടി വരുമല്ലോ, അങ്ങനെ മാത്രമല്ല അതിനർത്ഥമുള്ളത്. എഴുത്തച്ഛൻ എഴുതിയ സമയത്ത് അതിന് നല്ല അർത്ഥമുണ്ട്. എന്ത്? നല്ല കാര്യം ചെയ്താൽ നല്ലതും അനുഭവിക്കാം. അതിന് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. ഭഗവാനാണെങ്കിൽ പോലും കോംപ്രമൈസ് ഇല്ല. കർമ്മഫലം അനുഭവിച്ചു തന്നെ തീർക്കണം, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. പാവം രാമാവതാരം ഉണ്ടായ സമയത്ത് ബാലിയെ ഒളിഞ്ഞു നിന്ന് കൊന്നു അമ്പ ചെയ്തിട്ട്. അതേ ബാലി പുനർജനിച്ചു ജരയായിട്ട്. എന്തിന്? ഭഗവാന്റെ കാലിൽ അമ്പ ചെയ്ത് ഭഗവാനെ സ്വർഗത്തിലേക്ക് അയക്കാം, വൈകുണ്ഠത്തിലേക്ക് അയക്കാം. അപ്പൊ ഗുരുവായൂരപ്പനോട് പോയിട്ട് ഭഗവാനെ എന്റെ ഈ പ്രാർത്ഥനയൊന്നും അവിടുന്ന് കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ ഭഗവാൻ കാലിൽ നോക്കി കാണിച്ചു തരും. ഞാൻ ചെയ്തത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്തത് നിങ്ങൾ അനുഭവിക്കുന്നു.
കാഠിന്യം കുറയ്ക്കാൻ എന്നെ ആശ്രയിക്കൂ, എന്ത് സംഭവിച്ചാലും ഞാനുണ്ടെന്ന് വിചാരിച്ചോളൂ, ആ വിഷമം മാറും. അതിനാണ് ഗുരുവായൂരപ്പൻ. അങ്ങനെയാണ് ഗുരുവായൂരപ്പനെ എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പരീക്ഷ തോപ്പിച്ചില്ലെന്ന് ചോദിക്കാൻ നമുക്ക് സാധിക്കില്ല. ഓ, ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ട് എനിക്കൊരു കല്യാണം നടത്തി തന്നില്ലോ എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം അതിനല്ല നമ്മൾ ഭഗവാനെ നോക്കുന്നത്, നമുക്കറിയാം. അതിന് പറ്റുന്ന തരത്തിൽ പഠിപ്പിക്കുന്ന ഒരാള് ഇതാ ഇവിടെ ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ, ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥയായിട്ടുള്ള പരാശക്തി, അവരുടെ രണ്ടുപേരുടെയും മകനായിട്ടുള്ള ഉണ്ണി ഗണപതി, അവർ മൂന്ന് പേരും സാന്നിധ്യം ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് വരുമ്പോഴെങ്കിലും ഞാനുൾപ്പെടെ, ഞാൻ എപ്പോഴും ഈ പ്രഭാഷണത്തിൽ എവിടെയും നിങ്ങൾ എന്ന ശബ്ദം ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എല്ലാത്തിലും എന്നെ കൂടി ചേർത്താണ് വട്ടം വരയ്ക്കുന്നത്. നമ്മൾ എന്നാണ് ഞാൻ പറയാറുള്ളത്. ഞാൻ പുറത്ത് നിൽക്കുന്ന ആളല്ല, ഞാൻ ഇവിടെ ഇപ്പൊ നിൽക്കുന്നതേ ഉള്ളൂ. നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഈ ഒരു സ്റ്റാൻഡിന്റെ ആവശ്യം എനിക്കുണ്ട്, അത്രേ ഉള്ളൂ. ഞാനും നിങ്ങളിൽപ്പെട്ട ഒരാളാണ്. ഇത് കുറെ തവണ പറയുമ്പോൾ ഈ കുട്ടികളിന്ന് വായിക്കുന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകമൊക്കെ ഉണ്ടല്ലോ, the secret, മാനിഫെസ്റ്റേഷന്റെ പവർ, 11x11-ന്റെ പവർ നമ്മളൊക്കെ പറയും. അതിന്റെ പവറോടൊക്കെ കൂടെ എനിക്ക് മാറ്റമുണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ സങ്കല്പിച്ച് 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 അതായി തീരുക എന്ന് പറയില്ലേ. പാവൻ രുക്മിണി ഭഗവാനെ കണ്ടിട്ടേ ഇല്ല, ഭഗവാനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. നാരദ മഹർഷിയെ പോലുള്ള മഹാത്മാക്കള് വിദർഭയിൽ വരുമ്പോ പറയും, കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നു, വലിയ വലിയ ആളുകളെ ആദരിക്കുന്നു, ഒരുപാട് പാണ്ഡവരെ സഹായിക്കുന്നു, കാളിയൻ പാമ്പിന്റെ മുകളിൽ കയറി ഡാൻസ് കളിക്കുന്നു, ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നു. ഇങ്ങനെ കൃഷ്ണനെ കുറിച്ച് കേട്ട് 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 ഓ കൃഷ്ണൻ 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 എന്ന് പറഞ്ഞ് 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 രുക്മിണി കൃഷ്ണനായി തീർന്നു. ഭഗവാൻ ഈ രഥത്തിലേക്ക് പിടിച്ചു കയറ്റി ഇവിടെ വായോ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന സമയത്ത് രുക്മിണിയല്ല കൃഷ്ണൻ കൊണ്ടുപോകുന്നത്, കൃഷ്ണനായി തീർന്ന രുക്മിണിയാണ് ഭഗവാൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് വിളിച്ചുടനെ പോയത്. അതുകൊണ്ടാണ് കത്തെഴുതിയത്, എന്ത്? ഭഗവാനെ അങ്ങേ മതി, എനിക്ക് ഗോപാലനെ മതി, ശിശുപാലനെ വേണ്ട. കാരണം ശിശുപാലനാകുന്ന ഈ പറയുന്ന വാസനകളുടെ കൂടെ പോകാനല്ല ഭഗവാൻ എനിക്കിഷ്ടം, അങ്ങാകുന്ന ആ ചൈതന്യത്തിൽ വന്ന് ലയിക്കാനാണ്. രുക്മിണി സ്വയംവരം കാണുമ്പോൾ ആലോചിക്കുക, ഇതാണ് അവിടെ നടക്കുന്നത്. മറ്റേ ഇവിടേക്ക് കുത്തിയിട്ടുള്ള തിരുവാതിരക്കളി കളിക്കാൻ നല്ലതാണ്. സാരി പൂജ ചെയ്യാം, ലഡു ജിലേബി ഗുരുവായൂരപ്പന് കൊടുക്കാം. ബട്ട് മോർ ഓവർ ഭഗവാനും ഭഗവതിയും തമ്മിലുള്ള വിവാഹം കാണുമ്പോൾ ആലോചിക്കേണ്ടത്, ഇവിടെ അകത്ത് ചെന്ന് അമ്മയും ഭഗവാനെയും കാണുന്ന സമയത്തും ആലോചിക്കേണ്ടത് ആ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ചൈതന്യങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ബ്രഹ്മബോധമാണ്. അതുണ്ടാവണം. അതുണ്ടായാൽ ഞാൻ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭേദബുദ്ധി ഉണ്ടാവില്ല, യുക്തിസഹജമായി ചിന്തിക്കാൻ സാധിക്കും, സമചിത്തത ഉണ്ടാവും. അതിന് ഗുരുവായൂരപ്പന്റെയും സാക്ഷാൽ ശ്രീ മഹാഗണപതിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഭഗവാനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏതാണ്ട് 1.5 മണിക്കൂർ ഇവിടെ സംസാരിക്കാൻ സാധിച്ചു. എനിക്ക് വലിയ വിഷമമായിരുന്നു നോട്ടീസ് കണ്ടപ്പോൾ. 6:45 മുതൽ 7:30.